പ്രിയപ്പെട്ടവരെ, വളരെ വേദനയുള്ള വാർത്തകളാണ് ഇന്ന് രാവിലെ മുതൽ നാം സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂടപ്പിറപ്പുകൾ ഇവിടത്തേക്ക് വരാൻ കഴിയാതെ, പ്രവാസ ലോകത്തെത്താൻ കഴിയാതെ കണ്ണൂരും കോഴിക്കോടും കൊച്ചിയും തിരുവനന്തപുരം എയർപോർട്ടുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ് ഒരുപാട് യാത്രക്കാരുകൾ. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഈ എന്താ പറയാ നീചമായ ആ പിന്നെ നിലപാട് ശക്തമായിട്ട് നമ്മൾ പ്രതിഷേധിക്കേണ്ടതാണ്. പ്രവാസികൾ എത്ര കാലം പ്രതിഷേധിച്ചിട്ടും ഒരു കാര്യമില്ല എന്നറിയാം. എന്നാൽ കൂടി പറയുകയാണ്, ഇതുവരെ സമരം എന്താണെന്ന് പോലും അറിയാത്ത പ്രവാസികൾ ജീവിതത്തിന്റെ ഭാരങ്ങൾ എവിടെയെങ്കിലും കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് പണിയെടുക്കുന്ന, കച്ചവടം ചെയ്യുന്ന, അല്ലെങ്കിൽ മറ്റു ജോലികൾ ചെയ്യുന്ന പ്രവാസികൾ ഇന്ന് പിന്നെ വിദേശ രാജ്യങ്ങളിലെത്തിയിട്ട് വിസ ക്യാൻസൽ ആയിരുന്നവർ. അതുപോലെ തന്നെ പിന്നെ ഒരു എയർപോർട്ടിൽ ഒരു യാത്രക്കാരി പറയുന്നത് കേട്ടു, അവരുടെ ഭർത്താവ് ഇവിടെ വിദേശത്ത് ICUവിലാണ്, അവരെ കാണാൻ വേണ്ടി എമർജൻസി ആയിട്ട് ടിക്കറ്റ് എടുത്ത് വരുന്ന ആൾക്കാരുകൾ, അതുപോലെ തന്നെ രോഗികളായ ആൾക്കാരുകൾ ഇന്ന് ഇവിടെ വന്ന് അടുത്ത ഫ്ലൈറ്റിന് തന്നെ അവിടെ കാണാൻ 6 മാസം ആകുന്നതുകൊണ്ട് അല്ലെങ്കിൽ വിസ തീരുന്നത് കൊണ്ട് തിരിച്ചു പോകേണ്ടത് ലക്ഷ്യത്തിൽ വരുന്ന ആൾക്കാരുകൾ, അതുപോലെ തന്നെ ജോലിക്ക് കയറേണ്ട ആൾക്കാർ, എല്ലാം കൊണ്ടും വളരെ കഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇത് ചോദിക്കാനിട രാഷ്ട്രീയ പാർട്ടികളില്ല, വോട്ട് പിടിക്കാൻ വന്നവരില്ല. വോട്ട് പിടിക്കാൻ വന്ന സമയത്ത് ഒരു പെരുമളാബാദ് ഒരു അസരി എഴുതിയ കഥ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പ്രവാസികളുടെ സുഖം ഒരു നല്ലൊരു ഭാഷയിൽ അദ്ദേഹം എഴുതിയെങ്കിൽ അദ്ദേഹത്തെ പിന്തുണക്കാമായിരുന്നു. അത്രയും വൃത്തികെട്ട ഇതിലാണ് അയാൾ എഴുതിയത്. സൂഹിക്കാൻ വേണ്ടിയിട്ട് പ്രവാസികളെ, സ്ത്രീ ഭാര്യമാരെ, സോറി ഫാമിലികളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന പറ്റിയിട്ട് എലക്ഷൻ കഴിഞ്ഞിട്ട് കൊണ്ടുവരണം എന്നുള്ള ഒരു പോസ്റ്റർ അദ്ദേഹം ഇറക്കിയിരുന്നത്. അദ്ദേഹമൊക്കെ എവിടെ പോയി? നമ്മളെ വേദനകൾ ഇവിടെ തരണം ചെയ്യാൻ പ്രവാസികൾ മാത്രമേ ഉള്ളൂ. എവിടെ നിങ്ങൾക്ക് കിടക്കുന്നത്? കാരണം ഒരു മുന്നറിയിപ്പില്ലാതെയാണ് ഈ യാത്ര ഇന്ന് ക്യാൻസൽ ചെയ്തത്. വളരെ വേദന തന്നെയാണ്. കാരണം ഒരു പ്രവാസിന്റെ യാത്ര എന്ന് പറയുന്ന സമയത്ത് ദിവസങ്ങളോടുള്ള എന്താ ഒരുക്കങ്ങളാണ്. ഒരുപാട് ആൾക്കാരുകളെ സാധനങ്ങൾ, അതുപോലെ തന്നെ അവരുടെ ഗുളിക, മരുന്നുകൾ, ഗുളിക കഴിഞ്ഞവര് ഇവിടെ അവരെത്തിയിട്ട് ഗുളിക കഴിക്കേണ്ടവരോടെ കാത്തിരിക്കുകയാണ്. ഇതൊന്നുമില്ലാതെ പെട്ടെന്ന് അവിടെ എത്തിയിട്ട് ഇന്ന് രാവിലെ ബോർഡിംഗ് പാസ് വരെ കൊടുത്തിട്ടാണ് അവിടെ ഗാലറിയിൽ ഇരിക്കുന്ന സമയത്താണ് പറയുന്നത് ഇന്ന് ഫ്ലൈറ്റ് ഇല്ല, ക്യാൻസലാന്ന്. കാരണം എയർ ഇന്ത്യയിലെ അവിടുത്തെ ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക്, ട്രെയിൻ ഇതുവരെ മിന്നൽ പണിമുടക്ക് കൊണ്ട് റദ്ദ് ചെയ്തതെന്ന് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. ആരും ഇതിന് ചോദിക്കാനും പറയാനുണ്ടാവില്ല. കാരണം എന്താണ്? പ്രവാസിയാണ്. അടുത്ത വാട്സപ്പ് സാന്ത്വന ഗ്രൂപ്പിൽ, അടുത്ത നിർമ്മാണ കമ്മിറ്റിയിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും സഹായത്തിൽ കുടുംബത്തിനായി കഴിഞ്ഞാൽ നാട്ടില് ഗൂഗിൾ പേന്റെ നമ്പർ അടിച്ചിട്ട് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ പ്രവാസികൾ അതൊക്കെ മറന്നുകൊണ്ട് ചെയ്യും, ഇനിയും ചെയ്യും. അതാണ് പ്രവാസി. മെഴുകുതിരി കറപ്പശൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പ്രവാസികളോട് ഇങ്ങനെയുള്ള കടുത്ത എന്താ പറയാ അപരാധങ്ങൾ, ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന സമയത്ത് ആരും ഇടപെടാനില്ല എന്നുള്ള ഒരു ദയനീയ സ്ഥിതി നമ്മൾ മനസ്സിലാക്കണം. എത്ര യാത്രക്കാരാണ് വിവിധ എയർപോർട്ടുകളിൽ, കണ്ണൂർ എയർപോർട്ടിൽ പ്രതിഷേധിച്ച യാത്രക്കാർക്ക് നാളെ ഫ്ലൈറ്റ് പിന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുന്ന വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള എയർപോർട്ട്, ട്രിവാൻഡ്രം, കോഴിക്കോട്, കൊച്ചിയിലെ യാത്രക്കാർ ഇപ്പം അവിടെ കരയുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ജോലിക്ക് എത്തിയിട്ടെങ്കിൽ ജോലി പോകുന്ന അവസ്ഥയിൽ ഒരുപാട് പ്രവാസികൾ സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. പക്ഷേ ഈ ദ്രോഹപരമായ നിലപാട് കാരണം എയർ ഇന്ത്യ നമ്മളോട് കൂറ് കാണിക്കേണ്ടതാണ്. കാരണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മുന്നറിയിപ്പില്ലാതെ നാട്ടിലെ ട്രാവൽസുകാർ പോലും അറിയുന്നത് രാവിലെ 9 മണിക്ക് ഷോപ്പ് തുറക്കുമ്പോൾ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് നോക്കുമ്പോഴായിരിക്കും. ഇന്നലെ പുലർച്ചെ 3 മണിക്കാണ് ഇവിടെ മസ്കത്തുള്ള ട്രാവൽസിന് അടക്കം ഈ ഒരു ഇമെയിൽ സന്ദേശം കിട്ടിയത്, ഫ്ലൈറ്റ് ക്യാൻസലാണ്. എന്താണ് കാരണം പറയുന്നത് അറിയില്ല. ഈ മിന്നൽ പണിമുടക്കിനെ കൊണ്ട് ബുദ്ധിമുട്ടാകുന്ന പ്രവാസികളാണ്. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധം ലോകമെമ്പാടുമുള്ള മലയാളികളും നമ്മളോട് പ്രവാസികളെ സ്നേഹിക്കുന്നവരും കൃത്യമായിട്ട് കൊണ്ടുവരണമെന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. ഇനിയൊരു യാത്ര റദ്ദ് ചെയ്യൽ എക്സ്പ്രസിന്റെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല. മാത്രമല്ല, ഇവിടുന്ന് ഈ ഫ്ലൈറ്റ് തിരിച്ചു പോകേണ്ട യാത്രക്കാർ അവരും എല്ലാം തയ്യാറെടുപ്പിലാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് ചികിത്സയ്ക്ക് വേണ്ടി മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നാട്ടിൽ പോകേണ്ട ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഇന്ന് ടിക്കറ്റ് എടുത്ത് റെഡിയായി നിൽക്കുകയാണ്. ആ സമയത്താണ് ഈ വാർത്ത വരുന്നത്. ഇത് മാത്രമല്ല, എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ അങ്ങനെയുള്ള അറിയാതെയുള്ള ഈ ഫ്ലൈറ്റ് ക്യാൻസൽ, അതുപോലെ തന്നെ ലഗേജിന്റെ പ്രശ്നങ്ങൾ, യാത്രാ തടസ്സങ്ങൾ, സമയം വൈകിപ്പിക്കല്, അതൊക്കെ നമ്മൾ ഇത്രയും കാലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നമുക്കിത് എന്താ പറയാ, ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമില്ലെങ്കിൽ അനുഭവിക്കേണ്ടത് നമ്മളാണ്. അതുകൊണ്ട് വളരെ ദ്രോഹപരമായ ഒരു സമരമാണ് എന്ന് പറഞ്ഞത്. എല്ലാ സമരവും നമ്മൾ കാണുന്നുണ്ട്. സമരം ചെയ്യേണ്ട എന്ന് നമ്മൾ ആരും പറയുന്നില്ല. അവകാശങ്ങൾ നേടിയെടുക്കാൻ ആരും സമരം ചെയ്യണം. പക്ഷേ അവകാശങ്ങളല്ല, സ്വന്തം ജീവൻ രക്ഷിക്കാൻ പോലും ഒരു സമരം പോലും എന്താണെന്ന് അറിയാത്ത 24 മണിക്കൂറും കഷ്ടപ്പെടുന്ന പ്രവാസികൾക്ക് സമരം സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ദുനിയാവിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സമരം ചെയ്യണം, മുന്നറിയിപ്പുണ്ടായിരിക്കണം. കാരണം നമ്മളൊരു ടിക്കറ്റ് എടുത്തിട്ട് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പോലും അനുഭവമുണ്ട്, ഒരു മണിക്കൂർ വൈകിയത് കൊണ്ട് നമ്മുടെ മത്രയുള്ള ഒരു യാത്രക്കാരന്റെ ഫ്ലൈറ്റ് എക്സ്പ്രസ് ക്യാൻസൽ ചെയ്ത് വീണ്ടും കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് ഒമാൻ എയറിന്റെ ടിക്കറ്റ് എടുത്തിട്ട് വലിയ സംഖ്യ കൊടുത്തിട്ട് വരേണ്ട ഒരാളായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനും ഒരു എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ടിക്കറ്റ് എടുത്തിട്ട് മണിക്കൂറുകളിന് മുമ്പ് നിർദ്ദേശം കൊടുക്കാത്ത പേരിൽ പെട്ടെന്ന് രോഗം വന്ന് ഹോസ്പിറ്റലായതുകൊണ്ട് യാത്രാ തടസ്സം, 12,000 റുപ്യ സ്ലൂ പോയി കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെയൊക്കെ പ്രവാസികൾ അനുഭവിക്കുന്നുണ്ട്. നമ്മൾ പറയാനുള്ളത്, ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകണം. എയർ ഇന്ത്യ അല്ല, ഇനി ആരും പ്രവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള ഒരു സമരമല്ല, ഒരു എയർ ഇന്ത്യ യാത്രാ തടസ്സമുണ്ടാക്കില്ല, ഒരു വൈപ്പിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നതിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണമെന്നും അതുപോലെ തന്നെ ഇതിനെ പിന്തുണക്കണമെന്നും പ്രതിഷേധിക്കണമെന്നും ഒരിക്കൽ കൂടി നിങ്ങളോട് അറിയിക്കുക.